എല്ലാവർക്കും ന്യൂ മലബാർ അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വറുത്തരച്ച ഞണ്ട് കറി എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ഞണ്ട് കറിക്ക് ആവശ്യമായ ചേരുവകൾ: സവാള രണ്ടെണ്ണം ചെറുതായി അരിഞ്ഞത്, ഒരു നുള്ളു ജീരകം, ഇഞ്ചി, 6 അല്ലി വെളുത്തുള്ളി, 5 ചെറിയുള്ളി, പച്ചമുളക് രണ്ടെണ്ണം, ഒരു തക്കാളി, കറിവേപ്പില. 1/2 കിലോ ഞണ്ട് കഴുകി വൃത്തിയാക്കി വെച്ചു. അതിലാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞണ്ട് കറി വെക്കാൻ ആവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇവ ഒരു സ്പൂണ് വെളിച്ചെണ്ണയിലൊഴിച്ച് ചൂടാക്കിയെടുക്കുക. എന്റെ മുളക് പൊടി എരിവുള്ളതാണ്, അതുകൊണ്ട് ഞാൻ 2 സ്പൂണേ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി ഇടാം. അടുത്തതിടുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി 2 സ്പൂൺ, കുരുമുളക് 2 സ്പൂൺ, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് പച്ചമണം പോകുന്നവരെ നമുക്ക് ചൂടാക്കിയെടുക്കാം. മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിൽ ചേർത്ത് കൊടുക്കാം. വീട്ടിൽ നിന്ന് പൊടിച്ച പൊടിയായതുകൊണ്ട് കുറച്ച് തരിതരി ഉണ്ടായിരുന്നു കുരുമുളകും മല്ലിപ്പൊടിയും. അതുകൊണ്ടാണ് ഞാൻ മിക്സിയിൽ നിന്ന് അരച്ചെടുത്തത്. ഇത് നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് തേങ്ങ വറുക്കണം, ഉള്ളി മുറിക്കണം, ഇതെല്ലാം ശരിയാക്കി വെക്കാം. ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. തേങ്ങ വറുത്തത് ഞാനിനി ഒരു മസാല ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി നന്നായി പച്ചമണം പോകുന്നവരെ ചൂടാക്കിയെടുക്കാം. ഇത് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. നേരത്തെ എടുത്ത് വെച്ച പച്ചമുളക് ഇതിന് നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം.
നാടൻ രീതിയിലുള്ള ഞണ്ട് കറി ആയതുകൊണ്ട് നമുക്കിന്ന് ചട്ടിയിലാക്കി നോക്കാം. നിങ്ങൾക്ക് ചട്ടിയില്ലെങ്കിൽ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിലാക്കിയെടുക്കാവുന്നതാണ്.
നേരത്തെ മുറിച്ച് വെച്ച സവാള. സവാള വാടുന്നതിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നേരത്തെ മുറിച്ച് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ വാടി. ഇനി നേരത്തെ പിടിപ്പിച്ച് വെച്ച ഞണ്ടിടാം.
ഞാൻ ഈ ഞണ്ടിൽ വെള്ളം ചേർക്കുന്നില്ല, ഈ വെള്ളത്തിൽ തന്നെ വേവും.
വെള്ളം വേണ്ട. ഞണ്ട് ഏകദേശം വന്നിട്ടുണ്ട്. ഇനി നേരത്തെ അരച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം അരച്ചത് ഇത് ചേർത്ത് കൊടുക്കും. ഇത് ചേർത്തിട്ട് നന്നായി ഒന്ന് തിളക്കണം. നല്ല മണമുണ്ട് മസാലേൻ്റെ. കറിവേപ്പില, ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി ഇവയൊക്കെ ചേർത്ത് അരച്ചതാണ്. നല്ല മണം വരുന്നുണ്ട്. 5 മിനിറ്റ് അടച്ച് വേവിക്കും. പിന്നെ മസാല നന്നായി പിടിച്ചിട്ടുണ്ട്. തേങ്ങ അരച്ചത് ഇതിലൊഴിക്കാം. കുറച്ചുകൂടി വെള്ളം വേണം. ഞാൻ പച്ചവെള്ളം ഒഴിക്കില്ല, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഉപ്പൊന്ന് നോക്കട്ടെ, കുറച്ച് ഉപ്പ് വേണം. ഇനി നമ്മുടെ കറിവേപ്പില കൂടി ഒന്നിടാം. നന്നായി തിളച്ച് ഇത് വാങ്ങി ഇനി ഉള്ളി കാച്ചി വയ്ക്കാം. ഒരു ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ്.
നന്നായി ചോന്ന് വരട്ട്. ഉള്ളി നന്നായി ചോന്ന് വന്നിട്ടുണ്ട്. കറി ഒഴിക്കാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. എൻ്റെ വറുത്തരച്ച ഞണ്ട് കറി തയ്യാർ.